റിയ ബേബിയുള്ളത് ആശുപത്രിയിലാണ്.
റിയ, ഇതിന്റെ മറ്റു നടപടിക്രമങ്ങൾ ഒക്കെ ആയോ റിയ? മൃതദേഹം ഇനി പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്, അങ്ങനെയുള്ള നടപടികളൊക്കെ പൂർത്തിയാകുന്നുണ്ടോ? എപ്പോഴത്തേക്ക് അത് പ്രതീക്ഷിക്കാം?
പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തന്നെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയം മുമ്പാണ് ഈ ആക്രമണത്തിൽ മരിച്ച രണ്ടു പേരുടെ, അംബികയുടെയും സതീഷിന്റെയും മൃതദേഹം ഇവിടേക്ക് എത്തിച്ചത്. അതിന് തൊട്ടു പിന്നാലെ പരിക്കേറ്റ രവിയുടെ രവിയെ കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട് തുടർ ചികിത്സകൾക്കായി. നേരത്തെ കോൺഗ്രസിന്റെ ബെന്നി ബെഹനാൻ എം പി വ്യക്തമാക്കിയത് ഇക്കാര്യത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും കളക്ടറുടെ ഭാഗത്തു നിന്നും ഒരു കൃത്യമായ ഉറപ്പും തുടർ നടപടികളെ സംബന്ധിച്ച് വ്യക്തതയും ലഭിക്കണം. കാരണം ഇത് സംബന്ധിച്ച് വനം വകുപ്പിന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് ദിവസമായി കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് മുൻകരുതൽ നൽകാനോ ജാഗ്രതാ നിർദ്ദേശം നൽകാനോ വേണ്ട ഇടപെടലുകൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് കളക്ടറുടെ ഭാഗത്തുനിന്ന് കിട്ടാത്ത പക്ഷം ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. മൃതദേഹം ഇവിടെ നിന്ന് വിട്ടു നൽകില്ല എന്നാണ് ബെന്നി ബെഹനാൻ എം പി അല്പസമയം മുമ്പ് വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രതിഷേധത്തിലൂടെയാണ് കോൺഗ്രസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം ഈ സംഭവം നടന്നപ്പോൾ വനംവകുപ്പ് മന്ത്രിയടക്കം സ്വീകരിച്ച നിലപാടിൽ അവർക്ക് കൃത്യമായ പ്രതിഷേധമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മൃതദേഹം വിട്ടു നൽകുന്നതിലൊക്കെ ഒരു ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ പോകുള്ളൂ.
ഒരു ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ ഉള്ളൂ. കാര്യം കഴിഞ്ഞ ദിവസമുണ്ടായി കഴിഞ്ഞ ദിവസമുണ്ടായി ആ മൃതശരീരം ഇന്ന് മറവ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പം നിരന്തരമായി ഈ മേഖലയിൽ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ മേഖലയെക്കുറിച്ച് കുറച്ചുകൂടി ഒരു ജാഗ്രത പുലർത്തി അവിടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ആധുനിക സജ്ജീകരണത്തിലൂടെ അത് തിരിച്ചറിഞ്ഞ് അവിടെ വനപാലക വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്ന ആദിവാസികൾക്ക് തന്നെ മുന്നറിയിപ്പ് കൊടുത്ത് അവരെ അങ്ങോട്ട് വിടാതിരിക്കുക എന്നതാണ് ഇതിനു വേണ്ടി എടുക്കേണ്ട മുൻകരുതൽ. അതിവിടെ നടത്തിയിട്ടില്ല എന്നതാണ് ഇതിൻ്റെ തെളിവ്. നമുക്കറിയാം, ആദിവാസികൾക്ക് ഉപജീവനം നടത്താൻ വനവിഭവങ്ങൾ ശേഖരിക്കണം, അത് അവരുടെ അധികാരവും അവകാശമാണ്. അത് പോയില്ലെങ്കിൽ അവർ പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഗവൺമെൻറ് അവർക്ക് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുതകൾ അവരുടെ വീട്ടിലെത്തിക്കണം. ഇതൊക്കെയാണ് സ്വാഭാവികമായും ചെയ്യേണ്ടത്. ഇതൊന്നും ചെയ്യാതെ സംഭവം ഉണ്ടായതിനു ശേഷം വിലപിക്കുക എന്നത് മാത്രം അത് ഒരു നല്ലതല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇനിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന് ഇതിന് എന്ത് നടപടി സ്വീകരിച്ചിരിക്കും. നഷ്ടപരിഹാരം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മരിച്ച പല ആളുകൾക്കും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം കളക്ടറോ ബന്ധപ്പെട്ട ആരും, ഞാനിപ്പോൾ കളക്ടറുമായിട്ട് സംസാരിച്ചു, അദ്ദേഹം വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
കളക്ടറുടെ ഒരു ഉറപ്പാണ് കോൺഗ്രസ് ആവശ്യം.
അദ്ദേഹം വന്ന് അദ്ദേഹത്തിന് പറയാനുള്ളത് കേട്ടതിന് ശേഷം ഞങ്ങൾ തീരുമാനിക്കും.
പക്ഷം മൃതദേഹം വിട്ടു.
ഈ താലൂക്ക് ആശുപത്രിയിൽ ഒരു പ്രതിഷേധം രൂപപ്പെടുകയാണ്.
കൊടുക്കില്ല.
ആദിവാസി സമൂഹത്തിന് അവിടെ ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകുന്നതിൽ പരാജയപ്പെട്ടു, സർക്കാർ സംവിധാനം പരാജയപ്പെട്ടു എന്നുള്ളതാണ് ബെന്നി ബെഹനാൻ എം പി പറയുന്നത്.